ചരിത്രത്തിൽ എങ്ങുമില്ലാത്ത രീതിയിലുള്ള അപ്രതീക്ഷിത ട്വിസ്റ്റുകൾക്കും വഴിത്തിരിവുകൾക്കും വേദിയാവുകയാണ് 2024-ലെ അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായ വധശ്രമം, ഏറ്റവും ഒടുവിൽ ഇപ്പോഴത്തെ പ്രസിഡന്റായ ജോ ബൈഡന്റെ പിന്മാറ്റം, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ വംശജയായ കമല ഹാരിസിനെ ഉയർത്തിക്കാട്ടിയുള്ള ജോ ബൈഡന്റെ പ്രസ്താവന, ഇത്തരത്തിലുള്ള വഴിത്തിരിവുകൾക്ക് അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് വേദിയാകുമ്പോൾ ലോകം വളരെയധികം ആകാംക്ഷയോട് കൂടി തന്നെയാണ് ഇത്തവണത്തെ ഇലക്ഷനെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് സമകാലിക സാഹചര്യത്തിൽ അമേരിക്കയിൽ ക്രൈസ്തവ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പ്രസിഡന്റ് ഉയർന്നു വരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി കമല ഹാരിസ് പ്രഖ്യാപിക്കപ്പെടുമോ? കമല ഹാരിസ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിക്കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ, ഡൊണാൾഡ് ട്രംപിനെ അട്ടിമറിക്കാൻ കമലയ്ക്ക് ആകുമോ തുടങ്ങിയ വിവിധ വിഷയങ്ങളാണ് ഇന്നത്തെ ഈ ഒരു നിലപാട് പ്രോഗ്രാമിലൂടെ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോസ്. കമല ഹാരിസ് നമുക്കറിയാം ഇന്ത്യൻ വംശജയാണ്, വെറും 59 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അമേരിക്കയുടെ നിലവിലെ വൈസ് പ്രസിഡന്റ്. ഈ ജോ ബൈഡന്റെ ഭരണ കാലയളവിൽ ഒരു പിൻസീറ്റ് ഡ്രൈവിംഗ് ആണ് കമല ഹാരിസ് നടത്തിയത് എന്ന് പലരും ആരോപിക്കുന്നുണ്ട്. ഈ ബൈഡനെ മുൻനിർത്തി നമുക്കറിയാം, ബൈഡൻ പ്രായാധിക്യം മൂലം പല അവശതകളും ശാരീരികമായിട്ടും മാനസികമായിട്ടും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ബൈഡനെ മുൻനിർത്തി പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഭരണങ്ങൾ ഒക്കെ കമല ഹാരിസ് ആണ് നടത്തിയതെന്ന് പലരും ആരോപിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കമല ഹാരിസിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നാം എടുക്കുകയാണെങ്കിൽ കമലയുടെ അമ്മ ഇന്ത്യൻ വംശജയാണ്, അപ്പൻ ഈ പറയുന്നത് പോലെ ഒരു ജമൈക്കൻ വംശജനാണ്. ഇരു നിയമ മേഖലയിലൂടെയാണ് കമല ഹാരിസ് അമേരിക്കയുടെ രാഷ്ട്രീയ മേഖലയിലേക്ക് ഉയർന്നു വന്നത്. നമ്മുടെ ഒരു ചോദ്യം, ഒരു വശത്ത് DONALD TRUMP ക്രൈസ്തവ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, ജീവന് പ്രാധാന്യം നൽകിക്കൊണ്ട്, ഒപ്പം തന്നെ തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഇസ്രായേലിന് ഉറച്ച പിന്തുണ നൽകിക്കൊണ്ട് DONALD TRUMP Republican പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആയിട്ട് ഒരു വശത്ത് നിൽക്കുന്നു. മറു സൈഡിൽ കമല ഹാരിസ് ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ജോ ബൈഡന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രസ്താവന പ്രകാരം കമല ഹാരിസിനെ പ്രസിഡന്റ് കാൻഡിഡേറ്റ് ആയിട്ട് ജോ ബൈഡൻ പിന്താങ്ങുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത മാസം നടക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കൺവെൻഷനിൽ കമല ഹാരിസിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഇവർ തമ്മിലാണ് ഒരു കോമ്പറ്റീഷൻ നടക്കുന്നതെങ്കിൽ ഒരു ജീവനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രൈസ്തവ മൂല്യങ്ങളെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കമല ഹാരിസിന്റെ ഒരു സ്ഥാനാർത്ഥിത്വം എത്രത്തോളം ഒരു ആശങ്ക സൃഷ്ടിക്കാനിടയുണ്ട്?
ഈ കമല ഹാരിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ biden, ജോർജ് പറഞ്ഞ പോലെ തന്നെ biden ഭരണകൂടത്തിന്റെ ഒരു സ്റ്റിയറിംഗ് കമല ഹാരിസിന്റെ കയ്യിൽ തന്നെയായിരുന്നു. അപ്പൊ ഈ biden ഭരണകൂടത്തിന്റെ കാലയളവില് ഡെമോക്രാറ്റ്സ് സ്വീകരിച്ച ആ ഒരു നിലപാടുകൾ, ആ പോളിസികളൊക്കെ കൂടുതൽ പ്രബലപ്പെട്ട് വരാനുള്ള ഒരു സാധ്യതയാണ് കമല ഹാരിസ് പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥി ആയാൽ സംഭവിക്കാനിടയുള്ള ഒരു കാര്യം. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട കാര്യങ്ങളാണ് ഈ ഡെമോക്രാറ്റ്സ് സ്വീകരിക്കുന്ന ഇടത് നിലപാടുകൾ, ലെഫ്റ്റിസ്റ്റ് ഐഡിയാസ്, അതുപോലെ അബോർഷന് വേണ്ടിയിട്ടുള്ള അവരുടെ കുറെ ക്യാമ്പയിനുകൾ, റീപ്രൊഡക്റ്റീവ് റൈറ്റ്സിന് വേണ്ടി അവർ സംഘടിപ്പിക്കുന്ന പ്രചരണങ്ങൾ, ഇതൊക്കെ കമല ഹാരിസ് വന്നാൽ കൂടുതൽ പ്രബലപ്പെടാനാണ് സാധ്യത. അതുപോലെ എടുത്തു പറയേണ്ടതാണ് അനധികൃത കുടിയേറ്റത്തിന് അനുകൂലമായിട്ട് അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ, പിന്നെ ജെൻഡർ ഐഡിയോളജി വിഷയങ്ങളിൽ അവർ സ്വീകരിക്കുന്ന ക്രൈസ്തവ വിരുദ്ധ നിലപാടുകൾ, ഇതൊക്കെ ഈ കമല ഹാരിസ് പ്രസിഡൻഷ്യൽ സ്ഥാനത്തേക്ക് വന്നാൽ അത് ഇപ്പോഴത്തെക്കാളും കൂടുതൽ വഷളാകാനാണ് സാധ്യത. ക്രൈസ്തവർക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത തികച്ചും ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ സംഭവിക്കാനാണ് സാധ്യതകൾ. കമല ഹാരിസിന്റെ ഈ പ്രോ ലൈഫ് വിരുദ്ധ നയങ്ങളുടെ വ്യക്തമായ ഒരു ഉദാഹരണമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ കമല ഹാരിസ് നേഷൻ വൈഡ് ആയിട്ടൊരു റീപ്രൊഡക്റ്റീവ് റൈറ്റ്സിന് വേണ്ടി ഒരു ടൂർ സംഘടിപ്പിച്ചു. എന്നിട്ട് ആദ്യമായിട്ട് പ്ലാൻഡ് പേരന്റ്ഹുഡിന്റെ ക്ലിനിക്ക് സന്ദർശിച്ച ആദ്യത്തെ ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റും സന്ദർശിച്ചിട്ടില്ല ഇതിനു മുൻപ്, ആദ്യമായിട്ട് ഒരു വൈസ് പ്രസിഡന്റ് സന്ദർശിച്ചതാണ് പ്ലാൻഡ് പേരന്റ്ഹുഡ്.
വൈസ് പ്രസിഡന്റ്
നമുക്കറിയാവുന്ന പോലെ പ്ലാൻഡ് പേരന്റ്ഹുഡ് എന്ന് പറയുന്ന ഒരു അബോർഷൻ ശൃംഖല, അത് തികച്ചും ധാർമ്മികതയ്ക്ക് വിരുദ്ധമായിട്ട് അതിലൂടെ ഒരുപാട് തിന്മയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ പ്ലാൻഡ് പേരന്റ്ഹുഡിലൂടെ. ഇതിനു മുൻപും കമല ഹാരിസ് കാലിഫോർണിയയുടെ അറ്റോർണി ജനറൽ ആയിരിക്കുമ്പോൾ അവിടെ പ്ലാൻഡ് പേരന്റ്ഹുഡിലൂടെ കുട്ടികളുടെ അബോർട്ടഡ് ബേബീസിന്റെ ബോഡി പാർട്സ് ഒക്കെ വെച്ച് നടന്ന ബിസിനസ്, അതിലേക്കൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ ജയിലിൽ അടയ്ക്കാൻ മുൻകൈ എടുത്തത് കമല ഹാരിസ് തന്നെയായിരുന്നു.
Kamala Harris.
JD വാൻസിനെ റിപ്പബ്ലിക്കൻ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കമല ഹാരിസ് ഈ JD Vance IVF-നെതിരെ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ പറഞ്ഞ് അതിനെതിരെ വലിയ വിമർശനമായിട്ട് രംഗത്ത് വന്നിരുന്നു.
യെസ്, അത് കറക്റ്റാണ്. പ്രത്യേകിച്ച് ഈ ജീവനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലാൻഡ് പേരന്റ്ഹുഡ് പോലെയുള്ള അബോർഷൻ ഭീമന്മാരെ പിന്തുണയ്ക്കുന്ന കമല ഹാരിസിന്റെ നിലപാടുകൾ വളരെയധികം ആശങ്ക സൃഷ്ടിക്കുന്ന ഒന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. 2003-ൽ കമല ഹാരിസ് സാൻ ഫ്രാൻസിസ്കോ സിറ്റിയുടെ അറ്റോർണി ആയിരുന്നപ്പോൾ അന്നത്തെ മേയർ ആ സിറ്റിയിലെ സെയിം സെക്സ് മാരേജ് ലീഗലായി പ്രഖ്യാപിക്കുകയുണ്ടായി. അന്ന് കമല ഹാരിസ് ചെയ്തൊരു കാര്യമുണ്ട്, ഈ സെയിം സെക്സ് കപ്പിൾസിന്റെ മാരേജ് നടത്താൻ ഈ കമല ഹാരിസ് മുൻകൈ എടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം 2003-ല്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ സെയിം സെക്സ് മാരേജിന്റെ അവരെ മാരേജ് നടത്തിയതിനു ശേഷം കമല ഹാരിസ് പറഞ്ഞ ചില വാക്കുകളുണ്ട്. One of the most joyful moments of my career was performing the marriage in 2004. Truly joyful. അതായത് കത്തോലിക്ക പ്രബോധന പ്രകാരം കത്തോലിക്ക വിശ്വാസികൾ ഏറ്റവും വലിയൊരു തിന്മയായിട്ട് കരുതുന്ന ഈ സ്വവർഗ അനുരാഗം അല്ലെങ്കിൽ ഈ സെയിം സെക്സ് കപ്പിൾസ് തമ്മിലുള്ള ആ ഒരു വിവാഹം, സ്വവർഗ അനുരാഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് നടപ്പാക്കിയതാണ് തന്റെ കരിയറിലെ ഏറ്റവും വലിയൊരു കാര്യം, സന്തോഷം ജനിപ്പിക്കുന്ന കാര്യമെന്നാണ് KAMALA HARRIS പറഞ്ഞത്. അപ്പൊ റോസ് സൂചിപ്പിച്ചത് കറക്റ്റാണ്. LGBTQ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ഈ ജീവനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ കമല ഹാരിസിന്റെ ഒരു ഉറച്ച നിലപാട് അത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവ മൂല്യങ്ങളെ സ്നേഹിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശങ്ക സൃഷ്ടിക്കുന്നു. മറ്റൊരു കാര്യം കൂടി നമുക്ക് ചർച്ച ചെയ്യാം. പ്രത്യേകിച്ച് ഈ മാറുന്ന ഒരു ഇന്റർനാഷണൽ പൊളിറ്റിക്സിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഈ പറയുന്നത് പോലെ ഇസ്ലാമിക തീവ്രവാദം വളരെയധികം ശക്തി പ്രാപിക്കുന്നു. പല രാജ്യങ്ങളിലും ക്രൈസ്തവ മൂല്യങ്ങളിൽ നിന്ന് പല രാജ്യങ്ങളും പിന്നോക്കം പോകുന്നു. അധാർമികമായിട്ടുള്ള പല നിയമങ്ങളും പ്രാബല്യത്തിലൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ട്രംപിനെ പോലെ ഉറച്ച ഒരു ക്രൈസ്തവ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി അമേരിക്കയുടെ ഭരണതലപ്പത്ത് വരേണ്ടതിന്റെ ഒരു ആവശ്യകത എത്രത്തോളം ഉണ്ട്?
ജോർജി, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഈ 4 വർഷം എന്ന് പറഞ്ഞത് ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മറ്റേത് മേഖലയിൽ ആ രാജ്യം മുന്നേറി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ധാർമ്മികമായ മേഖലയിൽ ഏറ്റവും വലിയ ഒരു അധപതനത്തിലൂടെ കടന്നുപോയ വർഷങ്ങളായിരുന്നു ഈ കഴിഞ്ഞ 4 വർഷം. ഇതുപോലെ തന്നെയായിരുന്നു ഒബാമയുടെ 8 വർഷങ്ങൾ. ആ കാലത്ത് ബില്ലി ഗ്രഹാം, പ്രശസ്ത സുവിശേഷ പ്രഘോഷകനായിരുന്ന ബില്ലി ഗ്രഹാം പറയുന്ന ഒരു വാക്കുണ്ട്, ദൈവം അമേരിക്കയെ ന്യായം വിധിച്ചില്ലെങ്കിൽ സോദോം ഗൊമോറയെ വിധിച്ചതിന് ദൈവം മാപ്പ് പറയേണ്ടി വരും. ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞൊരു വാക്ക്. കാരണം അത്രയും ധാർമ്മികമായിട്ട് അധപതിച്ച് കിടക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിനെ ദൈവത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ ഒരാൾ വരുന്നു എന്ന് പറയുമ്പോൾ ആ രാജ്യത്തുണ്ടാകുന്ന ക്രൈസ്തവരും അതല്ലെങ്കിൽ ധാർമ്മികതയെ സ്നേഹിക്കുന്ന വ്യക്തികൾക്കും ഉണ്ടാകുന്ന ഒരു ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇവിടെ കമല ഹാരിസിന്റെ കാര്യം പറഞ്ഞു. കമല ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം കമല ഹാരിസിന്റെ കഴിഞ്ഞ 4 വർഷങ്ങൾ നോക്കുകയാണെങ്കിൽ അവർ പലപ്പോഴും ഒരു ഡബിൾ സ്റ്റാൻഡാണ് ഓരോ വിഷയങ്ങളിലും. അവർ മുമ്പ് സ്വീകരിച്ച നിലപാടുകളിൽ നിന്നും വിരുദ്ധമായ നിലപാടുകളാണ് പലപ്പോഴും അവരെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ റോസ ആദ്യം സൂചിപ്പിച്ച പ്ലാൻഡ് പാരന്റ്ഹുഡും അബോർഷനുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വിഷയത്തിൽ മാത്രമാണ് അവർക്ക് ഒരു ഉറച്ച സ്റ്റാൻഡുള്ളത്. അവർ ആദ്യം മുതലേ ജീവനെതിരായിരുന്നു. ബൈഡന്റെ ഭരണകാലത്ത് മുഴുവനും അവർ ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഓടി നടന്നിട്ടുള്ളത്. ബൈഡൻ ബാക്ക് സീറ്റിലും കമല ഹാരിസ് അബോർഷനും പ്ലാൻഡ് പാരന്റ്ഹുഡും ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെയധികം വ്യാപൃതയായിരുന്നു. ട്രംപിനെ നോക്കുകയാണെങ്കിൽ ട്രംപിന് ഒരു നിലപാടുണ്ട്. ആ നിലപാടിൽ യാതൊരു മാറ്റവും ഇല്ല. അമേരിക്കൻ പ്രസിഡൻഷ്യൽ റേസിന് ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ നോക്കുകയാണെങ്കിൽ ട്രംപ് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ട്രംപിന് എന്തായിരുന്നു മുൻപത്തെ നിലപാട്? അതേ നിലപാട് തന്നെയാണ് ഇന്നും. അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ട്രംപിന് എന്തായിരുന്നു നിലപാട്? അത് തന്നെയാണ് ഇപ്പോഴും. ഇനിയിപ്പോൾ ഹമാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ട്രംപിന്റേതായ ഒരു ഉറച്ച നിലപാടുണ്ട്. ട്രംപ് ഹമാസിന് ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് ഇസ്രായേലിന്റെ ബന്ദികളെ നിങ്ങൾ തിരിച്ചു കൊടുത്തുകൊള്ളുക, തിരിച്ചു കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതിൽ തന്നെ വ്യക്തമാണ് ഹമാസിനെ കുറിച്ചുള്ള ട്രംപിന്റെ നിലപാട്. ഇതുപോലെ ട്രംപ് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ട്രംപിന്റെ ഭരണകാലത്ത് ട്രംപ് നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമാണ് മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്നുള്ളത്. ഇത് പലപ്പോഴും ക്രൈസ്തവർ അതിനെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്, മേക്ക് അമേരിക്ക ഗോഡ്ലി എഗെയിൻ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം അവരെല്ലാവരും ഈ അമേരിക്കയുടെ ഒരു പഴയ പ്രതാപത്തിലേക്ക് മടങ്ങി വരണമെന്ന് അവരെല്ലാവരും ആഗ്രഹിക്കുന്നു. ട്രംപ് പറയുന്നു, ഞാൻ അമേരിക്കയിലേക്ക് ദൈവത്തെ തിരികെ കൊണ്ടുവരും. അത് വളരെയധികം ശ്രദ്ധേയമായൊരു വാക്കാണ്. അമേരിക്കയിലേക്ക് ദൈവത്തെ തിരിച്ചു കൊണ്ടുവരും എന്നാൽ അമേരിക്കയിൽ നിന്ന് നഷ്ടമായിട്ടുള്ള എല്ലാ ദൈവികമായ കാര്യങ്ങളെയും തിരികെ കൊണ്ടുവരുമെന്നാണ് ട്രംപ് പറയുന്നത്. ഞാൻ അമേരിക്കയുടെ പൊതുസ്ഥലങ്ങളിൽ ദൈവത്തെ സംരക്ഷിക്കും, ഞാൻ ദൈവത്തിന് അനുകൂലമായ ഉള്ളടക്കങ്ങൾ സംരക്ഷിക്കും. ഇങ്ങനെയെല്ലാം ട്രംപ് പറയുമ്പോൾ ആ ഒരു ജനത മുഴുവൻ ആ ട്രംപിന്റെ ആ വാഗ്ദാനങ്ങളെ പൂർണ്ണമായിട്ട് അവർ ഏറ്റെടുക്കുകയാണ്. അവർക്ക് ഡെമോക്രാറ്റ്സുകൾ അമേരിക്കയിൽ ചെയ്തു വെച്ച കാര്യങ്ങളെ കുറിച്ച് കൃത്യമായൊരു ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് പലപ്പോഴും ഡെമോക്രാറ്റുകൾ എപ്പോഴും pro abortion, pro LGBTQ ഇതുപോലെ ഏറ്റവും അധാർമികമായിട്ടുള്ള പല കാര്യങ്ങളുടെ വക്താക്കളായിരുന്നു. പലപ്പോഴും LGBTQ ബന്ധപ്പെട്ട് പറയുമ്പോൾ അവരുടെ ഡിസ്ക്രിമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലല്ല ഇവർ നിലപാടുകൾ സ്വീകരിക്കുന്നത്. ഇവരെ ഏതെങ്കിലും രീതിയിൽ ആ രാജ്യത്തെ മുഴുവൻ അവിടുത്തെ കുടുംബ വ്യവസ്ഥകളെ തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് ഈ LGBTQ അജണ്ടകളെ ക്രൈസ്തവർ എതിർക്കുന്നത്. അമേരിക്കയിലുള്ള മലയാളികളായ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരുടെ മക്കളെ അവരിപ്പോ ഹോം സ്കൂളിങ്ങിനാണ് വിടുന്നത്. കാരണം അവർക്ക് ഈ സ്കൂളുകളിലടക്കം ഈ LGBTQ അജണ്ടകൾ നടപ്പാക്കി സെക്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ തെറ്റായ കണ്ടന്റുകൾ സ്കൂൾ കരിക്കുലത്തിൽ തിരികെ കയറ്റി. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യത്ത് പ്രത്യേകിച്ച് ജെൻഡറെ കുറിച്ച് ഒരു കൊച്ചു കുട്ടിക്ക് പോലും അവന്റെ ജെൻഡറെ കുറിച്ച് ഒരു കൃത്യമായൊരു ബോധ്യം കൊടുക്കാൻ പോലും പറ്റാത്ത, ആ കുട്ടിയുടെ ഇഷ്ടത്തിനും ആ കുട്ടിയെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു വാക്ക് ആ കുട്ടിയുടെ വായിൽ നിന്ന് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് ആ കുട്ടിയെ തെറ്റായ ഒരു ജെൻഡറിലേക്ക് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ടീച്ചേഴ്സ്, ഇങ്ങനെയൊക്കെ ഏറ്റവും അധപതിച്ച ഒരു അവസ്ഥയിൽ നിന്ന് ആ രാജ്യത്തെ രക്ഷിക്കാൻ ട്രംപിന് മാത്രമേ കഴിയൂന്നാണ് പൊതുവെ അമേരിക്കയിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഒപ്പം തന്നെ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ ലോകമെമ്പാടും ഈ അനധികൃത കുടിയേറ്റം സൃഷ്ടിക്കുന്ന പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇസ്ലാമിക തീവ്രവാദം ശക്തമായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അനധികൃത കുടിയേറ്റക്കാരെ പിന്നെ ആ രാജ്യങ്ങളിൽ അവർ സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥ പ്രശ്നങ്ങളൊക്കെ നാം കണ്ടതാണ്, ഈ ബ്രിട്ടനിലും ഫ്രാൻസിലും ഒക്കെ നടക്കുന്ന വിഷയങ്ങൾ. അപ്പൊ അതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ട്രംപ് പ്രസിഡന്റ് ആയിരുന്ന ആ ഒരു കാലയളവില് 7 വർഷം മുമ്പ് അദ്ദേഹം ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ പുറത്തിറക്കിയിരുന്നു. അതായത് കൺട്രീസ് ഓഫ് പർട്ടിക്കുലർ കൺസേൺ, അതായത് ഇസ്ലാമിക തീവ്രവാദം ശക്തമായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഈ ഇമിഗ്രേഷൻ, ഈ മൈഗ്രൻസ്, അവർക്കൊരു 90 days ഒരു ബാൻ കൊടുക്കുന്നുണ്ട്. ആ എക്സിക്യൂട്ടീവ് ഓർഡറിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഈ ബാൻ എടുത്തു മാറ്റി കഴിഞ്ഞാൽ ഇവിടെ നിന്നും വരുന്ന ജനങ്ങളെ അല്ലെങ്കിൽ ഇവിടെ നിന്നും വരുന്ന മൈഗ്രൻസ് അവരെ സെലക്ട് ചെയ്യേണ്ടത് ആ അതാത് രാജ്യത്തെ റിലീജിയസ് മൈനോറിറ്റീസ് ആയിട്ടുള്ളവർക്ക് പ്രിഫറൻസ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് ഇസ്ലാമിക തീവ്രവാദം ശക്തമായിട്ടുള്ള രാജ്യങ്ങളിൽ മതപീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ആശ്വാസം നൽകുന്ന പ്രഖ്യാപനമായിരുന്നു ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ. പക്ഷെ ആ എക്സിക്യൂട്ടീവ് ഓർഡറിനെ അന്ന് കമല ഹാരിസ് ട്വീറ്റ് ചെയ്തത്, അന്ന് ട്വിറ്റർ പ്ലാറ്റ്ഫോം ആയിരുന്നു ട്വീറ്റ് ചെയ്തത്, അതൊരു മുസ്ലിം ബാൻ എന്നുള്ള രീതിയിലേക്ക്, ഒരു വർഗീയവൽക്കരിക്കുക എന്നുള്ളൊരു രീതിയിലേക്കായിരുന്നു കമല ഹാരിസ് അതിനോട് പ്രതികരിച്ചത്. ടോട്ടൽ മുസ്ലിം ബാൻ ആണ് നടക്കുന്നത്. ആ ട്വീറ്റ് ചെയ്ത കമല ഹാരിസ് ഒരിക്കൽ പോലും ഈ ക്രൈസ്തവ രാജ്യങ്ങളിൽ പീഡനമേൽക്കുന്ന ക്രൈസ്തവരെ കുറിച്ചോ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ കുറിച്ചോ ഒരിക്കൽ പോലും സംസാരിച്ചതായി നാം കാണുന്നില്ല. പക്ഷേ മറു സൈഡിൽ നാം നോക്കുമ്പോൾ ട്രംപ് മതസ്വാതന്ത്ര്യത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങൾ, അതായത് മത തീവ്രവാദം ശക്തമായിട്ടുള്ള ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ശക്തമായിട്ട് പീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവർക്ക് വേണ്ടി പല ഘട്ടങ്ങളിലും അദ്ദേഹം ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ തുർക്കി പോലുള്ള രാജ്യങ്ങളെയൊക്കെ വരച്ച വരയ്ക്ക് നിർത്തി അവിടെ അവരുടെ ജയിലിലായിരുന്ന ക്രിസ്ത്യൻ പാസ്റ്ററെയൊക്കെ മോചിപ്പിക്കുന്നതിൽ അദ്ദേഹം നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഈ ജീവനുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ് ഈ റോ വേഴ്സസ് വേഡ് വിധി. അതിൻ്റെ അകത്ത് ഈ പ്രോലൈഫ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലെ സുപ്രീം കോടതി ആ ഒരു വിധി റദ്ദാക്കിയത് വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കണ്ടത്. ഈ കമലാ ഹാരിസിന്റെ ആ ഒരു വിധിയെ സംബന്ധിച്ചുള്ള നിലപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോ വേഴ്സസ് വേഡ് ആ ഒരു വിധി പുനഃസ്ഥാപിക്കുക, അല്ലെങ്കിൽ അബോർഷൻ അമേരിക്കയിൽ സുലഭമാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അവരുടെ ഒരു അജണ്ടയിലുണ്ട്. അതായത് ഇപ്പോൾ പലപ്പോഴും പല സംസ്ഥാനങ്ങൾ, അതായത് പ്രോലൈഫ് അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന ഗവർണർമാർ ഭരിക്കുന്ന അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ അവർക്ക് പ്രോലൈഫ് അനുകൂല നിയമങ്ങൾ നടപ്പാക്കാൻ സാധിക്കും. അവരുടെ ഒരു ഈ കമലാ ഹാരിസിന്റെ ഒരു അജണ്ട എന്ന് പറയുന്നത് ഇത്തരം സംസ്ഥാനങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രോലൈഫ് അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും അവർക്കൊരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നു. അതായത് അബോർഷനുമായിട്ട് ബന്ധപ്പെട്ട നിലപാടുകൾ സ്വീകരിക്കണമെങ്കിൽ, അത്തരത്തിലുള്ള നിയമങ്ങൾ പാസ്സാക്കണമെങ്കിൽ അമേരിക്കയിലെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ക്ലിയറൻസോടുകൂടി മാത്രമേ അത്തരത്തിലുള്ള നിയമങ്ങൾ പാസ്സാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഡയറക്ഷനിലേക്കാണ് കമല ഹാരിസിന്റെ പോക്ക്. അപ്പൊ വളരെ ജീവനെ സംബന്ധിച്ചിടത്തോളം, പ്രോലൈഫ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം KAMALA HARRIS പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഉയർന്നു വരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ആശങ്ക നിറഞ്ഞൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
ഈ റോ വേഴ്സസ് വേഡ് വിധി റദ്ദാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതാണ് ഈ ജുഡീഷ്യൽ ഫീൽഡിൽ ട്രംപ് നിയമിച്ച ഈ സുപ്രീം കോടതി ജഡ്ജിമാര്. പ്രോലൈഫ് മൂല്യങ്ങളുള്ള, ക്രൈസ്തവ മൂല്യങ്ങളുള്ള ജഡ്ജിമാരുടെ അവരുടെ ഒരു ഇടപെടലിലൂടെയാണ് മെയിനായിട്ട് ഈ റോ വേഴ്സസ് വേഡ് വിധി റദ്ദാക്കാൻ ഇടയായത്. അപ്പൊ KAMALA HARRIS ചെയ്ത ഒരു കാര്യമുണ്ട്, ഈ ജുഡീഷ്യൽ നോമിനീസ് ആയിട്ട് നൈറ്റ്സ് ഓഫ് കൊളംബസിലെ അംഗങ്ങൾ, നൈറ്റ്സ് ഓഫ് കൊളംബസ് കത്തോലിക്ക സംഘടനയാണ്, ഭയങ്കരമായിട്ട് ജീവന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംഘടനയാണ്. അതിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ ജുഡീഷ്യൽ നോമിനീസ് ആയിട്ട് വന്നു. അപ്പോൾ KAMALA HARRIS അവരുടെ അബോർഷൻ വിരുദ്ധ നിലപാടുകളും അതുപോലെ തന്നെ ഈ വിവാഹത്തിന് ഡെഫിനിഷനായിട്ട് നൈറ്റ്സ് ഓഫ് കൊളംബസിലെ അംഗങ്ങൾ സ്ത്രീയും പുരുഷനും തമ്മിലുള്ളത് മാത്രമാണ് വിവാഹം എന്ന അവരുടെ ഒരു ഡെഫിനിഷനെ ചൂണ്ടിക്കാണിച്ചും ഈ ജുഡീഷ്യൽ നോമിനീസിനെ എതിർക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയുണ്ടായി.
ഓക്കെ, ഏറ്റവും ഒടുവിൽ നമുക്ക് ഇപ്പോൾ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ, അതായത് മധ്യപൂർവേഷ്യയിലെ സംഘർഷം, ഇസ്രായേലിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് വളരെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടക്കുന്നു. ലെബനോനിൽ നിന്നും ഹിസ്ബുള്ള, ഹമാസിന്റെ ആക്രമണങ്ങൾ, ഏറ്റവും ഒടുവിൽ യമനിൽ നിന്നും ഹൂതികളുടെ ആക്രമണങ്ങൾ, ഇറാന്റെ പിന്തുണയോടെ വിവിധ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ നടത്തുന്ന ആക്രമണങ്ങൾ, ഈ ലോകത്തിൽ തന്നെ ഇസ്ലാമിക തീവ്രവാദത്തെ പിടിച്ചു നിർത്തുന്ന ഒരു വലിയൊരു ശക്തിയാണ് ഇസ്രായേൽ. ആ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന് പ്രത്യേകിച്ച് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പിന്തുണ എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഈ ഒരു വിഷയത്തിൽ KAMALA HARRIS അമേരിക്ക ഇസ്രായേൽ ബന്ധത്തിൽ ഒരു വെള്ളം ചേർക്കുന്ന നിലപാട് തന്നെയാണ് പലപ്പോഴും സ്വീകരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
അതായത് റാഫയിലേക്കുള്ള ഇസ്രായേലിന്റെ സൈനിക നടപടിയെ എതിർക്കുന്നു, വെടിനിർത്തലിലേക്കൊക്കെ പോകണം എന്ന് ഉള്ള രീതിയിൽ, അതായത് ഒരു വെള്ളം ചേർക്കുന്ന ഒരു നിലപാട്. എക്കാലത്തും അമേരിക്ക ഇസ്രായേലിന് ഉറച്ച പിന്തുണ നൽകിയിട്ടുണ്ട്. പക്ഷെ ആ കാര്യത്തിൽ JOE BIDEN അല്പമൊന്ന് വ്യത്യസ്തനായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതിനേക്കാൾ ഉയർന്ന ശക്തമായിട്ടുള്ള പിന്തുണ കൊടുക്കണമെന്നാണ് TRUMP ശക്തമായിട്ടുള്ള നിലപാട് അദ്ദേഹത്തിന്റെ പല ഈ പ്രസിഡൻഷ്യൽ ക്യാമ്പയിന്റെ ഇടയ്ക്കും പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും അതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ ജീവനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ധാർമ്മിക മൂല്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ഇസ്ലാമിക തീവ്രവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏത് ആംഗിളിൽ നോക്കിയാലും ഏത് വീക്ഷണകോണിൽ നിന്ന് നോക്കിയാലും കമല ഹാരിസിനേക്കാളും TRUMP അനേകം പടി ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. ട്രംപിന്റെ നിലപാടുകൾ തന്നെയാണ് ഈ മാറുന്ന ഈ ഒരു സാഹചര്യത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ നോക്കുകയാണെങ്കിൽ പോലും, ഈ ധാർമ്മികമായിട്ടുള്ള ഒരു കണ്ണുകളിലൂടെ നോക്കുകയാണെങ്കിൽ പോലും ട്രംപിനെ പോലെ ഉറച്ച ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രസിഡന്റിനെ തന്നെയാണ് ഇന്നത്തെ അമേരിക്കയ്ക്ക് ആവശ്യം. ഒപ്പം തന്നെ അമേരിക്കയെ പോലുള്ള ശക്തമായ രാജ്യത്ത് ട്രംപിനെ പോലുള്ള ഒരു ഭരണാധികാരിയാണ് ഇന്നത്തെ ലോകത്തിന് ആവശ്യം. അതുകൊണ്ട് തന്നെ കമല ഹാരിസിന്റെ ജീവന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന കമല ഹാരിസിന്റെ അത്തരം നിലപാടുകൾ, ഒപ്പം തന്നെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരെ കമല ഹാരിസ് എടുക്കുന്ന നിലപാടുകൾ, ഇസ്രായേലുമായി ഉള്ള ബന്ധത്തിൽ വെള്ളം ചേർക്കുവാൻ ശ്രമിക്കുന്ന കമല ഹാരിസിന്റെ നിലപാടുകൾ, ഇസ്ലാമിക തീവ്രവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു മയപ്പെടുത്തുന്ന നിലപാട് സ്വീകരിക്കുന്ന കമല ഹാരിസിന്റെ നിലപാടുകൾ, അത് ഒട്ടും തന്നെ അത് ശരിയല്ല. അത് അമേരിക്കയുടെ ഭാവിയെ തന്നെ വളരെ അതിഗുരുതരമായിട്ട് ബാധിക്കും എന്ന വ്യക്തമായിട്ടുള്ള ഒരു ആശയം തന്നെ ഞങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയത്തിലെ ഞങ്ങളുടെ നിലപാട് ഇതാണ്. കുടുംബം എന്ന പരിപാവനമായിട്ടുള്ള സംവിധാനത്തെ തകർക്കുന്ന കമല ഹാരിസ് സ്വീകരിച്ചിരിക്കുന്ന ജെൻഡർ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ട്, ജീവന്റെ മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട്, LGBTQയുമായി ബന്ധപ്പെട്ട് കമല ഹാരിസ് സ്വീകരിച്ചിരിക്കുന്ന അധാർമിക നിലപാടുകളെ അമേരിക്കൻ ജനത തള്ളിക്കളയുക തന്നെ വേണം. മറുസൈഡിൽ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ, അനധികൃത കുടിയേറ്റത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന TRUMP എടുത്തിരിക്കുന്ന നിലപാടുകൾ, ജീവന് വേണ്ടി TRUMP എടുത്തിരിക്കുന്ന നിലപാടുകൾ, ജീവന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളെ അമേരിക്കൻ ജനത സ്വീകരിക്കുക തന്നെ വേണം. ആ ഒരു സാഹചര്യത്തിലൂടെ, നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് അമേരിക്കൻ ജനത കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.